ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഏഴാം തീയതി തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വിശേഷമാണ്. വള്ളങ്ങളൊക്കെ വളരെ കുറവാണ്, പക്ഷെ ഒന്ന് രണ്ട് വള്ളക്കാരൊക്കെ വരുന്നുണ്ട്. അവർക്ക് എന്തൊക്കെ മീനാണെന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ പുറകിൽ കാണുന്നതാണ് നമ്മുടെ ഫിഷ് ലാൻഡ്. അവിടെയുള്ള വള്ളങ്ങളും അവിടെയുള്ള തിരക്കും കാര്യങ്ങളെല്ലാം നമ്മുടെ കൂട്ടുകാരൊന്ന് നോക്കിക്കൊള്ളണേ. ഈ വള്ളത്തിലെ എല്ലാം കുട്ടിച്ചൂരയാണ്. തീരെ സൈസില്ല, ഒരു മീഡിയം സൈസാണ്. ഏകദേശം ഒരു അൻപതെണ്ണം വീതം ചെറിയ കുട്ടയിലാക്കി അവിടെ ലേലത്തിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളാദ്യം വള്ളത്തിൽ എത്രത്തോളം മീനുണ്ടെന്നാണ് നോക്കുന്നത്. ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീൻ വരുമെന്നാണ് തോന്നുന്നത്. രണ്ടറയിലും കുട്ടിച്ചൂര തന്നെയാണ്. അപ്പോൾ കുട്ടയിലാക്കി അവിടെ ലേലത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇത് നമ്മൾ ആദ്യം കണ്ട ചെറിയ ഫൈബർ വള്ളത്തിലെ മീനാണ്. ഉരുളുപാരയും അതുപോലെ മൂന്ന് കല്ലങ്കണയുമാണ് ഈ വള്ളത്തിലുള്ളത്. ചെറിയ ഫൈബർ വള്ളമാണ് കേട്ടോ. അപ്പോൾ അത് ലേലത്തിൽ കൊണ്ടുപോകാനായിട്ട് അത് മീനൊക്കെ മാലിലോട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ലേലത്തിൽ കൊടുക്കാൻ കൊണ്ടുപോവുകയാണ്. ഉരുളുപാരയാണ്, നല്ല ടേസ്റ്റുള്ള മീനാണ്. അറിയാനുള്ള കൂട്ടുകാർക്ക് അറിയാം ഉരുളുപാര എന്താണ്, അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് നമ്മുടെ കൂട്ടുകാർക്കൊക്കെ അറിയാനുള്ള കൂട്ടുകാർക്കൊക്കെ അറിയാം കേട്ടോ. ഇത് രണ്ടാമതായി വന്ന വലിയ ഫൈബർ വള്ളമാണ്. അപ്പോൾ ഈ വള്ളത്തിൽ ഉരുളുപാരയാണ്, മായിക്കാപ്പണിക്കുള്ള ഉരുളുപാരയാണ്.
എന്ത് വിലക്കണേ?
രണ്ടറയിലും കുറച്ച് വീതം കിടപ്പുണ്ട് കേട്ടോ. അത് കുട്ടയിൽ വാരി എടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ലേലത്തിൽ കൊടുക്കാനായിട്ട്. മീൻ കുറവാണ് ഈ വള്ളത്തിൽ.
ആയിരം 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 രൂപ. എണ്ണൂറ് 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 അമ്പത് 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 എണ്ണൂറ്റി അമ്പത് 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 എണ്ണൂറ്റി അമ്പത് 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 എണ്ണൂറ്റി അമ്പത് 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 എണ്ണൂറ്റി അമ്പത് കൂട്ടുണ്ട. എണ്ണൂറ്റി അമ്പത് കൂട്ടണ്ട. ഉരുളേറല്ല. തൊള്ളായിരം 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 രൂപ തൊള്ളായിരം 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 കൂട്ടിയുണ്ട. തൊള്ളായിരം പൈസ അടി അവിടെ നിന്ന്.
അപ്പോൾ ഈ ഉരുളുപാര ആദ്യം ആയിരം രൂപ വിളിച്ച് ആയിരം രൂപ വിളിച്ചപ്പോൾ അതിന് വിളിയില്ല. പിന്നെ റേറ്റ് കുറച്ച് വിളിച്ച് അവസാനം തൊള്ളായിരം രൂപയ്ക്കാണ് സ്ഥിരപ്പെടുത്തിയത്.
ആയിരത്തി മുന്നൂറ്. ആയിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് വിളിയുണ്ട്.
അപ്പോൾ ഇനി അടുത്തിനിയും കൊഞ്ചാണ്.
ആയിരത്തി ഒരുന്നൂറ്
കൊഞ്ചിന്റെ സീസണൊക്കെ കഴിഞ്ഞതാണ്. ഒന്ന് രണ്ട് വള്ളക്കാർ മാത്രമാണ് പോകുന്നത്.
ആയിരത്തി ഒരുന്നൂറ് നാൽപ്പത് ആയിരത്തി ഒരുന്നൂറ് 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 ആയിരത്തി ഒരുന്നൂറ് കൂട്ടുണ്ടോ?
സീസണിനൊക്കെ ഏകദേശം നൂറ് കൊഞ്ച് ആയിരത്തി ഇരുന്നൂറ് മുന്നൂറിനൊക്കെ കിട്ടിക്കൊണ്ടിരുന്നു. ഇപ്പോൾ കൊഞ്ചിന്റെ വരവ് കുറവായത് കാരണം നല്ല റേറ്റാണ് കൊഞ്ചിന്.
ആയിരത്തി ഒരുന്നൂറ് കൂട്ടുണ്ടോ ആരെങ്കിലും? ഏ ആര് വേണ്ട കൊഞ്ച്. എണ്ണൂറ് വേറെ വിളി, എണ്ണൂറ് വേറെ വിളി, എണ്ണൂറ് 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 വേറെ വിളി, എണ്ണൂറ് കൂട്ടുണ്ടോ? എണ്ണൂറ് കൊഞ്ച്.
എണ്ണൂറ് രൂപയാണ് നാൽപ്പത് കൊഞ്ച് എണ്ണൂറ് രൂപയാണ് പോയത്.
തൊള്ളായിരം തൊള്ളായിരം കൂട്ടുണ്ടോ?
അടുത്തിന് അൻപത് കുട്ടിച്ചൂരയാണ്, ആയിരത്തി തൊള്ളായിരം രൂപയാണ് വില. അപ്പോൾ നമ്മൾ ലേലം വിളി കഴിഞ്ഞിട്ടാണ് വന്നത്. അവസാനം തൊള്ളായിരം എന്ന് വിളിച്ചത് കാരണം തൊള്ളായിരം എന്ന് ആരും വിചാരിക്കരുത്.
ആയിരത്തി എണ്ണൂറ്റമ്പത് എണ്ണൂറ്റമ്പത് അമ്പത് ആയിരത്തി എണ്ണൂറ്റമ്പത് അമ്പത് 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 കൂട്ടിയുണ്ടോ?
ആയിരത്തി തൊള്ളായിരം രൂപയാണ് അൻപത് കുട്ടിച്ചൂര.
ആയിരത്തി തൊള്ളായിരം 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 ആയിരത്തി തൊള്ളായിരം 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 കൂട്ടിയുണ്ടോ? എണ്ണൂറ്റമ്പത് ആയിരത്തി എണ്ണൂറ്റമ്പത് അമ്പത് അമ്പത്
രണ്ടാമത് ലേലം ചെയ്ത കുട്ടിച്ചൂരയും ആയിരത്തി തൊള്ളായിരം തന്നെയാണ്. അൻപത് കുട്ടിച്ചൂരയാണ്, മീഡിയം സൈസാണ്.
അമ്പത് കൂട്ടിയുണ്ടോ?
അറുപത്തഞ്ച്.
എണ്ണൂറ് എണ്ണൂറ് വിളിയുണ്ട്. ആയിരത്തി എണ്ണൂറ് എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് പിന്നെ തലയായിട്ട് വേണ്ടിയല്ല എഴുന്നൂറ് കൊടുത്താ.
ചെറിയ സൈസ് അയിലയാണ്. വലിയ സൈസും മീഡിയം സൈസ് അല്ല, ചെറിയ സൈസ് അയിലയാണ്. അതിന്റെ ലേലവിളിയാണ് ഇനി ഇവിടെ നടക്കാൻ പോകുന്നത്.
ആയിരത്തി ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് ഇരുന്നൂറ് എഴുന്നൂറ് ഒരു കുട്ട ഒരു കുട്ട ആയിരത്തി ഇരുന്നൂറ് ആയിരം ആയിരം എണ്ണൂറ് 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 അമ്പത് എണ്ണൂറ്റമ്പത് അമ്പത് തൊള്ളായിരം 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 തൊള്ളായിരത്തി അമ്പത് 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 ആയിരം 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 രൂപ ആയിരം ആയിരം അമ്പത് ആയിരത്തി അമ്പത് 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 ആയിരത്തി അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ്റമ്പത് അമ്പത് അമ്പത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് അമ്പത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് കൂട്ടുണ്ടോ? മുന്നൂറ് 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 ആയിരത്തി മുന്നൂറ് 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 ആയിരത്തി മുന്നൂറ്.
അവസാനം ആയിരത്തി മുന്നൂറ് രൂപയ്ക്കാണ് ഈ ചെറിയ സൈസ് അയല ലേലത്തിൽ പോയത്.
ഓയ് ആയിരത്തി മുന്നൂറ് വേണ്ട.